ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലമല്ലേ, നല്ല ചൂടൊക്കെ ആണല്ലോ. അപ്പോൾ ഇന്നൊരു ഷേക്കിൻ്റെ റെസിപ്പി ആയാലോ, ചോക്ലേറ്റ് മിൽക്ക്ഷേക്ക്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തുടങ്ങാം. ചോക്ലേറ്റ് മിൽക്ക്ഷേക്ക് ഉണ്ടാക്കുന്നതിനായി ഒരു മിക്സർ ജാറിലേക്ക് ഒരു ആറോ ഏഴ് ബദാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുന്നൂറ് മില്ലി പാല് ഫ്രീസറിൽ വെച്ച് കട്ടാക്കി എടുത്താണ്, ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ഷേക്ക് ചേർക്കാം. ഇനി ഇതിന് മുകളിലായി കുറച്ച് ഐസ്ക്രീം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ ചോക്ലേറ്റ് മിൽക്ക്ഷേക്ക് തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.